ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, ഇന്ന് ഇവിടുന്ന് അച്ഛൻ അച്ഛൻ എന്താ ചെയ്യുന്നേ?
മിണ്ടാണ്ടിരിക്ക്.
ഇവിടുന്ന് കൊത്തിക്കൊണ്ടിരിക്കുന്ന മറ്റേ എന്താ
കൂടാ കൂടാ കൂടാ. കൂടാ
പൂള കൊട്ടിക്കൊണ്ടിരിക്കുന്ന,
ആ മരച്ചീനി
മരച്ചീനം കെട്ടിക്കൊണ്ടിരിക്കുന്ന, അരിച്ചീനി കെട്ടിക്കൊണ്ടിരിക്കുന്ന, സോറി കൊത്തിക്കൊണ്ടിരിക്കുന്ന.
മരച്ചീനി കൊത്തിക്കൊണ്ട് കട.
ഇവിടെ എപ്പം വരൂ?
അതന്നെ തിരിച്ചങ്ങ് നട്ടാ പോരെ. കാണിക്കലെന്നെ.
ഹലോ ഗായ്സ്, ഇതാണ് സീമേന്റെ വീഡിയോ.
മിണ്ടാണ്ടിക്ക്.
സീമേന്റെ വീഡിയോ. സീമ ഇപ്പൊ എന്താ എടുത്തോണ്ടിരിക്കുന്നേ ഗൈസ്?
അച്ഛാ, ഒരു ഹെൽപ്പ് വേണോ?
സീമ ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഇവിടുന്നുണ്ട് ഒരു
കപ്പ പറിക്കാണ്.
ഇവിടുന്ന് കപ്പ പറിക്കാണ്.
കപ്പ അഥവാ മരച്ചീനി, നമുക്ക് പോള എന്നും പറയാം.
മണി ഇപ്പൊ ഇവിടുന്ന് കപ്പ പറിക്കാണ്. സീമേന്റെ ഭർത്താവ് ഇവിടുന്ന് കപ്പ പറിക്കാണ്. കുറച്ച് കപ്പയൊക്കെ പറിച്ചു നോക്കട്ടെ, ആ കപ്പൊക്കെ എന്തായിരിക്കും ഉണ്ടാവാൻ നോക്കാം.
ഒരു ഗുമ്മാനെ.
കുറച്ച് മണ്ണൊക്കെ ഉണ്ടാവും കപ്പക്ക്.
ഒന്ന് അതിൻ്റെ ഉള്ളിൽ പോയില്ലേ? ഇല്ല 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 ഇല്ല, ഒക്കെ ഇങ്ങെടുത്ത് അതിങ്ങോട്ട് മാറ്റി കൊടുക്കും.
ഒന്ന് അതിന്റെ ഉള്ളിൽ പോയി തോന്നുന്നു. പക്ഷെ ഒന്നായി എന്നെ കാണിക്കും, എന്നെ കാണിക്കും. ഒന്ന് ഒന്നതിന്റെ ഉള്ളിൽ പോയിണ്ടാവും, എനിക്കറിയില്ല. ആ അത് അത് അതാണിപ്പം വെട്ടുന്നത്, അതിപ്പം വെട്ടുന്നുണ്ട്.
Give me that, I will catch that. Catch, I will catch. Catch ഞാൻ പറഞ്ഞിട്ട് ഇത് ക്യാച്ചാ, ഇത് ക്യാച്ചാ.
ദാ ദാ, ദാ പിടിച്ചോ. വാവ്.
പിന്നെ അമ്മ എന്നെ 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 ആ ഇന്നില്ലേ ഇവിടുന്ന് കപ്പ പറിച്ചോണ്ടിരിക്കുന്ന.
എന്താ
ഇതാ കപ്പ കണ്ടില്ലേ, നല്ല കപ്പയാ പറിച്ചോണ്ടിരിക്കുന്നു.
അന്നെ തന്നല്ലേ?
അണ്ടിട്ട അച്ഛ എന്റെ ഓ കപ്പള കപ്പ പറിച്ചോണ്ട് നോക്ക്.
ഫ്ലോപ്പ് ഫ്ലോപ്പായി ഫ്ലോപ്പായി.
ഞാൻ
ഇതാരാ പിടിക്ക ഈ വലിയത്?
ഗൈസ്, ഞാനിവിടെ ഏട്ടന് എന്നെ കാണിക്കുന്നു.
അത് ഞാൻ പിടിക്കൂ.
ഗൈസ്, ഞാൻ ഏട്ടനെ ഞാൻ ഏട്ടനെ സഹിച്ചതാ. കാണിക്ക്. ഇതാ ഗൈസ്, അച്ഛൻ ഇവിടെ കൃഷി കൃഷി വെട്ടിക്കൊണ്ടിരിക്കുന്ന
കൃഷി വെട്ടിക്കൊണ്ടിരിക്കുക, കപ്പ
കപ്പ വെട്ടിക്കൊണ്ട് നിൽക്കണ
കപ്പ വി
വിളവെടുക്കുകയാണ് ഗൈസ്.
കപ്പ വിളവെടുത്തോണ്ടിരിക്കുന്ന. സോറി ഗൈസ്, ഞാൻ തെറ്റിപ്പോയി കുറച്ച് പറയുമ്പോൾ. എൻ്റെ സൈക്കിൾ ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ ഞാൻ ഓടിക്കുന്നതാണ്. താഴേക്ക് വരെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് കേട്ടോ. ഞാനൊന്ന് ഒന്ന് റൗണ്ട് അടിച്ചു.
അന്ന് എടുക്കാം. ലാസ്റ്റ് വണ്ണാണത്. ആ, എന്നാൽ അതിലുണ്ട് കേട്ടോ,
ഇനി നമ്മൾ കയറ്റി ഇവിടെ കല്യാണം ഉണ്ടല്ലോ അച്ഛാ. കൊറേ വണ്ടി വരുന്നില്ലോ. എന്താ ഒരു വണ്ടി കൂടെ പോകണല്ലോ. ഇവിടെ കുറഞ്ഞ വണ്ടി ഇവിടെ ഫങ്ഷനിങ് ഉണ്ട്.
ഇത്രയുണ്ട് കപ്പല്ലേ.
നമുക്ക് ഒരു മാസത്തേക്കുള്ള കപ്പയായി. ഇത് വാട്ടണ്ടേ?
അമ്മക്കറിയില്ല വാട്ട.
ഞാനിപ്പോ വന്നോണ്ടിരിക്കുന്ന
എടോ ചെറിയ ചെറിയ കഷ്ണാക്കുക എന്നിട്ടല്ലേ ചെറിയ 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 കഷ്ണാക്കിയില്ലേ, മൂന്നോ നാലോ കഷ്ണാക്കിയിട്ട് അരിഞ്ഞിട്ടില്ലേ, ഒരു പാ ഒരു വലിയ പാറപ്പുറത്ത് ഉണക്കാൻ വെക്കുക.
ആ മതി തീരാവാ.
അത് മതി.
ഓക്കെ.
എന്നാ കപ്പ വാട്ടി ഇമ്മക്കൊരു ഒരു കൊല്ലത്തേക്ക് ഉപയോഗിക്കാം. ഒരു ഒന്നും ഉണ്ടാവില്ല.
ഈ ചാക്കിലങ്ങ് കൊടുത്തേക്കല്ലേ?
ഗൈസ്, ഗൈസ്, അമ്മ എന്നെ എന്നെ അമ്മ
ശരിയില്ല ശരിയില്ല ശരിയില്ല, മെല്ലെ എടുക്കാം. പൊട്ടിപ്പോര് പൊട്ടിപ്പോര്.
അമ്മ എന്നെ
എടാ ആ ക്യാറ്റ്
മെല്ലെ വെക്ക്, പൊട്ടിപ്പോവും മോനെ.
ചവിട്ടല്ലേ.
അമ്മ
ഒരുപാട് മെല്ലെ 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 മെല്ലെ.
ഗൈസ്, ഇതാ സൈക്കിൾ ഒന്നും റൗണ്ട് അടിച്ചിട്ട്
ഒരു വൃത്തി വൃത്തി വൃത്തി.
ദാ റൗണ്ട് അടിച്ചിട്ട് വന്നിട്ടുണ്ട്. അമ്മ എന്നെ എടുക്ക്.
ഇത് ചെത്തിയിട്ട് ഉണക്കി വാട്ടി വെക്കുക. എന്താ ഉണക്കി വെക്കുക അല്ലേ? അപ്പോൾ വാട്ട് കപ്പയാവും.
വാട്ടപ്പാക്ക്
പുഴുങ്ങിയിട്ടാണ്
പുഴുങ്ങിയിട്ട് ഉണക്കും, അതെങ്ങനെയാ എനിക്കറിയില്ല.
അല്ല വാ
അങ്ങനെയാ വാട്ടക. വാട്ടുക, പുഴുങ്ങല്ല, ഒന്ന് ജസ്റ്റ് വാട്ടുക.
ആ, ഞാൻ വിചാരിച്ചത് ഈ പച്ച തന്നെ വട്ടത്തിലരിഞ്ഞിട്ടിട്ട്.
എന്നിട്ട് അതിനാ വാട്ടക്കപ്പാറ്. ആ, അത് പൈക്ക് വെക്കാനൊക്കെ വേണ്ടി.
അല്ലല്ല, എനിക്കറിയില്ല, അങ്ങനെയല്ലേ. പണ്ട് അൻ്റേച്ചിൻ്റെ ഒരു തിരുവള്ളൂരിൽ നിന്നാക്കിയിട്ടേ ഞങ്ങൾക്ക് തരും, നല്ല ടേസ്റ്റ് ഉണ്ടാവും അത്. ഞാൻ പക്ഷെ ഒരുപാടൊന്നും എനിക്കത് അത്ര ഇഷ്ടമല്ല. മഴക്കാലത്ത് ഒരു കരുതലാണ്.
അതന്നെ പുകയത്തൊക്കെ വാട്ടുക.
അതൊന്നുകൂടെ അതാ ആ ചെറുതൊക്കെ എടുത്തിട്. ചെറുതൊക്കെ അതാ മോനെ, ഇതാ മോൻ്റെ ബാക്കിൽ ഇതാ ഇതാ ഒന്നതാ അവിടെ.
ഏത് ഇത്?
ഇതാ അതാ ചെറുതൊക്കെ എടുത്തതിലിടതാ.
ഏത്
അതാ അതാ മുന്നിൽ തന്നെ അതാ രണ്ട് കുഞ്ഞു.
കുഞ്ഞോ? ഇത് മ- ആ മണ്ണ് പിടിച്ചോ?
ആ മണ്ണെല്ലാറ്റിൻ്റെ മുകളിലും ഉണ്ടാവുമല്ലോ. ആ അത്രയും ഉണ്ടല്ലേ ചാക്കിൻ്റെ പകുതി. അപ്പോൾ കപ്പയൊക്കെ ഞങ്ങളെ കപ്പയൊക്കെ എടുത്ത് ഇനി മഞ്ഞളുണ്ട് എടുക്കാൻ.
മണ്ണിന് മണ്ണി മണ്ണി.
മഞ്ഞൾ അടുത്ത ദിവസം. ഇതാ കപ്പ ഇവിടെ ഉണ്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിന്. ഇനി കുറച്ച് ആളുകൾക്ക് കൊടുക്കണം.